Welcome back. അശ്വമേധത്തിൽ ഈ ദിവസം ഇനി കടന്നു വരുന്ന മത്സരാർത്ഥി ഒരുപാട് സവിശേഷതകളുള്ള ഒരു വ്യക്തിയാണ്. അധ്യാപികയാണ്, ഡേ കെയർ നടത്തുന്നു, മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയുമാണ്. സ്വാഗതം ഈ വേദിയെ സമൃദ്ധമാക്കാൻ വേണ്ടി Nitty, please.
Hi sir. Sir, before I have gift for you.
പുസ്തകം
അല്ല സർ, നോക്കൂ.
അത് കൊള്ളാം. ഇത് മിറർ റൈറ്റിംഗ് ആണ് നിറ്റി നടത്തിയത്. സ്പാലീസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ കണ്ണാടിയിൽ കണ്ടാൽ നന്നായി ശരിയായി വായിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രതിബിംബാത്മകമായി എഴുതിയതാണ്. ഇതൊരു പ്രദീപ് സാറിന് എന്നല്ലേ ആദ്യം എഴുതിയിരിക്കുന്നത്.
അതെ അതെ.
ഇത് അറിവ് എന്നാണ് അല്ലേ?
ആ, അറിവ് ഒരു നിധിയാണ്.
അറിവൊരു നിധിയാണ്. ഞാൻ വായിച്ചോളാം, പ്രേക്ഷകർ ഇത് വായിക്കാൻ ശ്രമിക്കും. അപ്പോൾ പ്രേക്ഷകർക്ക് ഈ ഫ്രെയിം ഇവിടെ വയ്ക്കുന്നു. എഴുതി ശരിയായ രീതിയിൽ എഴുതി ഇത് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുന്ന, ആദ്യം പോസ്റ്റ് ചെയ്യുന്ന പ്രേക്ഷകന് അല്ലെങ്കിൽ പ്രേക്ഷകയ്ക്ക് അശ്വമേധത്തിൽ അതിഥിയാകാനുള്ള അവസരമുണ്ടാകും. Nitty ടീച്ചറാണ്.
ടീച്ചറാണ്.
പിന്നെന്താ നടത്തുക? ഡേ കെയർ നടത്തുന്നു എന്ന് പറഞ്ഞല്ലേ?
ഡേ കെയർ ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഡേ ജാക്കാൻ ജില്ലെന്ന് പറഞ്ഞിട്ട്
എന്താ അതിൻ്റെ പേര്? കൊച്ചുകുട്ടികൾക്ക് സ്റ്റാൻഡപ്പ് കോമഡീസ്.
നടത്തുന്നുണ്ട്. ആ, Standup comedy ചെയ്യാറുണ്ട്. വലിയ ആളൊന്നുമല്ല, ഒരു താല്പര്യം വന്നപ്പോഴത്തേക്കും.
ആ കേൾക്കട്ടെ, എന്തെങ്കിലും ഒന്ന് പറയൂ.
ഞാനിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എനിക്കും നിങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിനെ പറ്റിയാണ്. പുള്ളിക്കാരന് ഒരുപാട് വിളിപ്പേരുകളൊക്കെ ഉണ്ട്. പല നിറത്തിലും രൂപത്തിലും ഭാവത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. വള്ളിയുള്ളവ, പൂവുള്ളവ, അങ്ങനെ പലതരത്തിൽ. ആരാന്നല്ലേ, ഈ മ്യൂസിക് റിയാലിറ്റി ഷോയൊക്കെ വന്നതിന് ശേഷം പുള്ളി ഏതാണ്ട് വളരെ സംഗീതാത്മകമായിട്ടുണ്ട്. ആരാന്നല്ലേ, ഷഡ്ജം. ചുരുക്കി പറഞ്ഞാൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ജട്ടി.
കുറേ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തല്ലോ, സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു.
വാങ്ങിച്ചിട്ടുണ്ട്.
ഏതിലൊക്കെയാണ് പങ്കെടുത്തേ?
മഴവിൽ മനോരമയുടെ ചിരി ബമ്പർ ചിരി ആയിരുന്നു എൻ്റെ ആദ്യ തുടക്കം.
ഒരു ചിരി ബമ്പർ ചിരി.
കേരളത്തിലെ ആദ്യമായിട്ട് ഒരു സ്റ്റാൻഡപ്പ് കോമഡി ട്രൂപ്പ് ഞാൻ ഉണ്ടാക്കി സ്വന്തമായിട്ട്,
എന്താ അതിൻ്റെ പേര്?
Let's laugh.
Let's laugh.
ഇതിൻ്റെ പൂർണ്ണമായിട്ട് ഇതിൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്തത് സൂര്യകൃഷ്ണമൂർത്തി സാറായിരുന്നു. ഞങ്ങൾ 7 ലേഡീസ് മാത്രമാണ്.
All the best. ആരംഭിക്കാം.
Thank you sir, thank you. തീർച്ചയായിട്ടും
ആദ്യത്തെ സെഗ്മെൻറ്റിൽ ഒരു ചെറിയ പണിയുണ്ട്, അറിയാലോ.
നോക്കാം സാർ. GK കുറവാണ്, എന്നാലും സാറിനെ കാണാമെന്നുള്ള കോൺഫിഡൻസ് മാത്രമാണ് വന്നത്.
Nitty കണ്ടെത്തേണ്ട ഉത്തരത്തിന് വേണ്ടിയുള്ള എൻ്റെ ആദ്യത്തെ സൂചന ഇതാ. ദൂരദർശനിലെ കളിവീടിലൂടെയാണ് ആരംഭം. അടുത്ത ക്ലൂ തരട്ടെ.
ആ,
രണ്ടാമത്തെ ക്ലൂ, 2018 കേരള സംസ്ഥാന ഫിലിം അവാർഡ്, 2019 Singapore South Asian International Film ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച നടൻ, 2023 ദേശീയ ചലച്ചിത്ര അവാർഡിലെ സ്പെഷ്യൽ മെൻഷൻ. മൂന്നാമത്തെ ക്ലൂവിലേക്ക്, പാലവിള കൊച്ചുവേലു ഗോമതി എന്നിവരുടെ മകനായി 1956 മാർച്ച് 16-ന് ജനനം.
നരേന്ദ്രപ്രസാദാണ്. നരേന്ദ്രപ്രസാദാണ്.
നരേന്ദ്രപ്രസാദ്. ഏതാ ഡേറ്റ് നോക്കൂ.
1956.
1956.
56. ഓ
അല്ല, 56 എന്ന് പറയുമ്പോൾ 68 വർഷമല്ല, 68 വർഷം കഴിയുന്നേ ഉള്ളൂ അല്ലേ?
ആ,
അടുത്ത സൂചനയിലേക്ക് പോവാം. ആളൊരുക്കം, അപ്പോത്തിക്കിരി, വെയിൽ മരങ്ങൾ എന്നിവയൊക്കെ ദേശീയ തലത്തിലും അന്തർദേശീയ മേളകളിലുമൊക്കെ അംഗീകാരങ്ങൾ നേടിയ അദ്ദേഹം അഭിനയിച്ച ചലച്ചിത്രങ്ങളാണ്. നോക്കാം നമുക്ക് അവസാനത്തെ സൂചന.
ഇന്ദ്രൻസ് ചേട്ടനാണ്.
ഉറക്കെ പറയേ, ശ്രീമാൻ ഇന്ദ്രൻസ്.
ശ്രീമാൻ ഇന്ദ്രൻസ് ആണ്.
അത് ഉറക്കെ പറയേണ്ട പേരാണ്.
തീർച്ചയായും സാർ, തീർച്ചയായും സാർ.
രാജ്യാന്തര തലത്തിൽ സിംഗപ്പൂർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആ ഇന്ത്യക്കാരനാണ്, ശ്രീ ഇന്ദ്രൻസ്. ശരിയായ ഉത്തരവാണ്.
Thank you. പക്ഷെ വേറൊരു സന്തോഷം ഞാൻ പറയട്ടെ, ആ സാറിൻ്റെ കൂടെ ഒരു കുഞ്ഞു റോൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഇന്ദ്രൻസ് നമ്മുടെ അഭിമാനമല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ thank you sir,
congratulations. അങ്ങനെ അശ്വമേധം കളിക്കാൻ അർഹത നേടി അനീഷ.
thank you sir,
അപ്പോൾ all the best.
thank you sir.
Approved sir?
Approved.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് വളരെയധികം വ്യത്യസ്തതകളുള്ള ഈ പ്രതിഭയോട് യാഗം, വെൻഡിലോക്കിസ്റ്റ് അല്ലെ വേണ്ട, ഒരു ഹാസ്യാത്മകമായ ഏതെങ്കിലും കലാരൂപങ്ങൾ, അഭിനയ മേഖല, വിദ്യാഭ്യാസ പ്രവർത്തനം, ഇവയിലൊന്നാണോ മേഖല?
ആണോ?
ആണ്. അനുകരണ കലയാണോ?
അല്ല.
അല്ല. ഇന്ത്യൻ?
അല്ല.
അല്ല. പുരുഷൻ?
അതെ.
ജാപ്പനീസ്?
അല്ല.
നിങ്ങളുടെ ഈ സ്പെഷ്യൽ തെറാപ്പിയൊക്കെ കേട്ടപ്പോൾ പെട്ടെന്ന് കൊബയാഷി മാഷ് മനസ്സിൽ വന്നു. ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. അമേരിക്കൻ?
അല്ല.
യൂറോപ്യൻ?
അല്ല.
അല്ല.
ഏതൊക്കെ രാജ്യങ്ങളാണെന്നൊന്ന് പറഞ്ഞു.
യൂറോപ്പിലെ രാജ്യങ്ങൾ Britain, France, Greece, Germany, Italy, Sweden, Spain ആണോ?
ആ, അതിൽ വരുന്നതാ.
അപ്പോൾ യൂറോപ്യൻ ആണ്, തെറ്റ് പറയരുത്.
ആണ്. ഇല്ല.
ബ്രിട്ടീഷ്?
അല്ല.
ഫ്രഞ്ച്?
യെസ്.
10 ചോദ്യങ്ങൾ യജ്ഞം.
അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ കോൺട്രിബ്യൂഷൻ പുതിയ ഒന്നിൻ്റെ കണ്ടെത്തലായിരുന്നു, പുതിയൊരു രീതിയുടെ ആവിഷ്കാരം.
ഇൻവെൻഷൻ ഓഫ് എക്യുപ്മെൻ്റ് ആണോ ചോദിക്കുന്നത്?
അദ്ദേഹം എന്തിൻ്റെയെങ്കിലും പുതിയൊരു സംഗതിയുടെ പൈനിയറായി അറിയപ്പെട്ടോ?
ആ,
അറിയപ്പെട്ടു. അത് ഒരു പ്രത്യേക വൈകല്യമുള്ളവർക്ക് വേണ്ടിയായിരുന്നു. വൈകല്യമുള്ളവർക്ക് ആണ്.
തീർച്ചയായിട്ടും.
അത് ഇടത്തെ ഏറ്റത്ത് ഏറ്റവും മുകളിൽ ഒന്നാമത്തേത് എ എന്ന് തുടങ്ങുന്ന ഒരു പുതിയ അക്ഷരമാല സൃഷ്ടിക്കുന്ന ലിപിയായിരുന്നു.
അല്ല.
1900-ന് ശേഷം 20-ാം നൂറ്റാണ്ടിലാണോ?
അല്ല. അല്ല.
അല്ല, 20-ാം നൂറ്റാണ്ടല്ല.
നോ.
ഈ ശാരീരികമായ വെല്ലുവിളി എന്നതിനോടൊപ്പം തന്നെ മാനസികമായ വെല്ലുവിളിയുമുള്ളവർക്ക് വേണ്ടി കൂടെയായിരുന്നു.
ആ,
ആണ്. ശാരീരിക വെല്ലുവിളിയേക്കാൾ കൂടുതൽ മാനസിക വെല്ലുവിളിയായിരുന്നോ സാർ?
യെസ്.
ആണ്. ഓഹ്, എന്തൊരു ആക്സിഡൻ്റൽ കോയിൻസിഡൻസ് ആണെന്നുള്ളതാണ്. വല്ലാത്തൊരു ആക്സിഡൻ്റൽ കോയിൻസിഡൻസ് ഉണ്ടോ എന്ന് നോക്കാം. അദ്ദേഹം ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലത്ത് ചർച്ച ചെയ്യപ്പെടുകയും പരാമർശിക്കപ്പെടുകയും ചെയ്ത ഏതെങ്കിലും സംഭവങ്ങളിലൂടെയാണോ?
തീർച്ചയായിട്ടും.
ആണ്. 16 ചോദ്യങ്ങൾ, രാജസൂയം. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു എന്താ പറയുക അത്ഭുതകരമായ ഏതെങ്കിലും സംഭവങ്ങൾ സർഗാത്മക രചനകൾക്കോ ചലച്ചിത്രങ്ങൾക്കോ കാരണമായിട്ടുണ്ടോ?
ചലച്ചിത്രങ്ങൾക്കില്ല, ഒരു രചന പുസ്തകങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.
പുസ്തകങ്ങൾക്ക്? അദ്ദേഹം എഴുതിയെന്നല്ല, അല്ലാതെയുള്ള വളരെ വെൽ റെഡായ പുസ്തകങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.
ആ,
ഉണ്ട് ഉണ്ട് സാർ.
ഉണ്ട്.
രൂപം കൊണ്ട് മാത്രം മനുഷ്യനായ ഒരാളിനെ മനുഷ്യർക്കുള്ള ബൗദ്ധികമായ തിരിച്ചറിവിലേക്കും ഉണർവിലേക്കും നയിക്കുവാൻ തൻ്റെ ജീവിതം ഉഴിഞ്ഞുവച്ച ഒരു മനുഷ്യനാണോ അദ്ദേഹം?
അങ്ങനെ അല്ല.
അല്ല.
ആ ചോദ്യം ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കാം.
ഒരിക്കൽ കൂടെ ഒന്ന് ക്ലിയർ ആക്കും സാറേ.
അതായത് നമ്മൾ മനുഷ്യൻ എന്നത് രൂപം കൊണ്ട് മാത്രമല്ല മനുഷ്യനാകുന്നത്, നമ്മുടെ സിവിലൈസ്ഡായ ജീവിതം കൊണ്ട് അല്ലേ, നമ്മുടെ സംസ്കരിക്കപ്പെട്ട പരിഷ്കൃതമാക്കപ്പെട്ട ജീവിതം കൊണ്ടുകൂടിയാണ് നമ്മൾ മനുഷ്യരാകുന്നത്. എന്നാൽ അത്തരമൊരു യാതൊരു സാമൂഹ്യവൽക്കരണവുമില്ലാത്ത ശരീരം കൊണ്ട് മാത്രം മനുഷ്യനായ ഒരാളിനെ അറിവ് കൊണ്ടും വിജ്ഞാനം കൊണ്ടും തിരിച്ചറിവ് കൊണ്ടും മനുഷ്യനാക്കുവാൻ വേണ്ടി ജീവിതം മുഴുവൻ പണിപ്പെട്ട ഒരാളാണോ അദ്ദേഹം? കയ്യിൽ നിന്ന് വഴുതിപ്പോയ ഒന്നിനെ വീണ്ടും അന്വേഷിച്ചെത്തി കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവന്ന് അറിവ് പകർന്നു കൊടുത്ത് മനുഷ്യനാക്കാൻ ശ്രമിക്കുകയും അവിടെ നിന്ന് വീണ്ടും പുറപ്പെട്ടു പോവുകയും പിന്നീട് വീണ്ടും തേടി പിടിക്കുകയും ഒക്കെ ചെയ്ത ഒന്നാണോ അദ്ദേഹം എന്നാണ് ചോദ്യം.
അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഉണ്ട്, പക്ഷേ സാറ് പറഞ്ഞ പോലെയാണോ എന്ന് എനിക്ക് അറിയില്ല.
ആണോ sir?
അതെ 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 ആണ്.
ആ,
Can he be called as the most important pioneer of special education?
Yes sir.
Special education ഇന്ന് നമ്മുടെ ലോകത്തിൽ സ്പെഷ്യൽ അറ്റൻഷൻ ആവശ്യമുള്ള ഒരുപാട് കുട്ടികളുണ്ടാകുന്നു. ജീവിതശൈലി കൊണ്ട്, മാതാപിതാക്കളുടെ ജീവിത രീതി കൊണ്ടൊക്കെ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്ന കുട്ടികളുണ്ടാകുന്നു. ഡൗൺ സിൻഡ്രോം മുതൽ ഓട്ടിസം മുതൽ ലേണിംഗ് ഡെഫിഷ്യൻസി മുതൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാകുന്നു. അവർക്ക് വേണ്ടി പ്രത്യേക വിദ്യാഭ്യാസ പദ്ധതികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു രോഗബാധിതനായതുകൊണ്ടല്ല, the wild boy of Aveyron.
ആബ്രിയോൺ
Wild boy of Aveyron എന്ന് പറഞ്ഞാൽ അവൻ മനുഷ്യനല്ല, രൂപം മാത്രമാണ് മനുഷ്യൻ്റേത്.
മനുഷ്യനല്ല,
കാട്ടിലാണ് ജീവിച്ചത്. കാട്ടിലെ ഭക്ഷണം മാത്രം കഴിച്ച പൂർണ്ണമായി കാട്ടിൽ ഒരു എന്താ പറയുക, the wild boy, കാട്ട് ജീവി എന്ന് പറയാവുന്നൊരു കുട്ടി. ആ കുട്ടിക്ക് അയാളാണ് പേരിട്ടത്, വിക്ടർ.
വിക്ടർ വിക്ടർ
വിക്ടർ എന്നാണ് പേര്, അയാൾ പേരിട്ട പേരാണ്. അയാൾ പേരിട്ടത് വിക്ടർ എന്ന് പേരിടാൻ തന്നെ കാരണം you should be victorious എന്നുള്ള കൺസെപ്റ്റ് എന്നാണ് പറയുന്നത്. ഈ വൈൽഡ് ബോയ് ഓഫ് ആവറിയോണിനെ കണ്ടെത്തി ഒന്നും ദഹിക്കാത്ത, ഒരക്ഷരവും മനസ്സിലാകാൻ പറ്റാത്ത, മനുഷ്യനുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരു കാട്ടുകുട്ടിയെ കണ്ടെത്തി കൊണ്ടുവന്ന് പഠിപ്പിച്ച് തിരിച്ചറിവുള്ള മനുഷ്യനാക്കി മാറ്റാൻ ശ്രമിച്ചു. ഈ കുട്ടി പക്ഷേ അത് തിരിച്ചു പോകും, കാട്ടിൽ പോകും. ഇയാൾ പിന്നീട് അലഞ്ഞു തിരിഞ്ഞ് പോയി കാട്ടിൽ നിന്നാണ് ഈ കുട്ടിയെ വീണ്ടും കണ്ടെത്തുന്നത്. കാട്ടിൽ നിന്ന് വീണ്ടും കുട്ടിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് തിരിച്ച് വന്ന് മനുഷ്യനാക്കാൻ ശ്രമിക്കും, കുട്ടി വീണ്ടും പോകും. അങ്ങനെ വൈൽഡ് ബോയ് ഓഫ് ആവ്രിയോണിനെ പഠിപ്പിക്കുന്നത് വഴി സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ പിതാവായി മാറിയ the pioneer.
പിതാവ്
പിതാവ് എന്നൊരു നിർവചനം എത്ര കണ്ട് സാധ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ പിതാവ് എന്നുള്ള കാര്യത്തിൽ ഈവൻ ലൂയി ബ്രെയിലിനെയും വിശേഷിപ്പിക്കാം എന്നുള്ളതാണ്. കാരണം അതും അന്ധരായ മനുഷ്യർക്ക് അക്ഷരത്തിൻ്റെ ഒരു പുതിയ ആശയം തെളിവായി കൊടുക്കുമ്പോൾ. പക്ഷേ അല്ല, ഇദ്ദേഹത്തെ പറയാം. കാരണം ഇദ്ദേഹം മാനസിക കാരണങ്ങൾ മാത്രമല്ല, ഇദ്ദേഹം നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഓട്ടോളജി സ്റ്റഡി ഉണ്ടല്ലോ, ഈ എന്താ പറയുക, ഹിയറിംഗ് ഡിഫക്റ്റുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള, കേൾവി രഹിതരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസത്തിലും വലിയ പങ്ക് വഹിച്ച ഒരാളിനെ കുറിച്ച്.
ഓട്ടോളജി കിട്ടും.
എങ്ങനെയാണ് ഞാൻ ജീൻ ഇറ്റാർഡിനെ മറന്നു പോവുക?
Thank you sir.
Is it Jean Itard?
Yes sir.
Jean Marc Gaspard Itard, French doctor, വിദ്യാഭ്യാസ വിചക്ഷണൻ, സ്പെഷ്യൽ എഡ്യൂക്കേഷന്റെ പിതാവെന്നറിയപ്പെടുന്നു. ഫ്രാൻസിലെ ഓറോൺ എന്ന സ്ഥലത്ത് ജനനം. ഫ്രഞ്ച് സൈന്യത്തിന്റെ ഭാഗമായി സേവനം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിനു ശേഷം 1799 പാരീസിൽ ബധിരസ്ഥാപനത്തിൽ ഫിസിഷ്യനായി ജോലി ചെയ്തു. ബധിരർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ രീതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കാട്ടിൽ വളർന്ന വിക്ടർ ഓഫ് അവൈറോൺ എന്ന കുട്ടിയെ പഠിപ്പിക്കാൻ ശ്രമിച്ചതിലൂടെ 1800-ൽ പ്രശസ്തനായി.
ലേണിംഗ് ഡിസേബിലിറ്റി എന്ന അവസ്ഥയെ വളരെ പോസിറ്റീവായി സമീപിച്ച് ഡിസേബിലിറ്റിയുള്ള ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനും ജീൻ മാർക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്.
സന്തോഷം, നല്ല സെലക്ഷൻ, ഗംഭീര സെലക്ഷൻ.
Thank you sir, thank you. Thank you sir.
അപ്പോൾ ഇത് എനിക്കിരിക്കട്ടെ, അനീഷ വരും.
അതെ,
എനിക്ക് ഒരു നല്ല ചലഞ്ച് തന്നു ജീനിറ്റാടിനെ വിചാരിച്ചപ്പോൾ. അപ്പം പ്രേക്ഷകർക്കൊരു നല്ല ചലഞ്ച് കൊടുത്തിരിക്കുക. ഇത് ഈ എപ്പിസോഡ് തീരുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഇത് മുഴുവൻ ശരിയായ രീതിയിൽ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതുന്നവർക്ക് അശ്വമേധത്തിലേക്ക് ആദ്യം എഴുതുന്നയാളിന് അശ്വമേധത്തിലെ അതിഥിയായി സ്വാഗതം.
thank you sir, Thank you.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.